എൻ്റെ കഥകൾ എന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു എന്ന് വിശ്വസിച്ചാൽ എന്നെ എഴുത്തുകാരിയാക്കാൻ വേണ്ടി ജീവിതം ഗൂഢാലോചന നടത്തിയിരുന്നു എന്നും വിശ്വസിക്കേണ്ടി വരും. എന്നിട്ടും എഴുത്തുകാരി എന്ന് സ്വയം വിളിക്കാൻ ഞാൻ എത്രയോ കാലം വിസമ്മതിച്ചു. ഒരു വശത്ത് എഴുതാനുള്ള ആഗ്രഹം, എഴുതുമ്പോഴുള്ള ആനന്ദം, മറുവശത്ത് അത് ലോകത്തോട് പങ്കുവയ്ക്കുന്നതിലുള്ള വിമുഖത. എന്തായിരുന്നു ആ സങ്കീർണമായ അവസ്ഥയുടെ കാരണമെന്ന് ഞാൻ പലപ്പോഴും സ്വയം ചോദ്യം ചെയ്തിട്ടുണ്ട്. വിർജീനിയ വൂൾഫ് പറഞ്ഞത് എൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്നത് കൊണ്ടാകണം, "Every secret of a writer's soul, every experience of his life, every quality of his mind is written large in his works." എഴുത്തുകാരൻ്റെ ആത്മാവിലെ ഓരോ രഹസ്യവും അയാളുടെ ഓരോ അനുഭവവും അയാളുടെ മനസ്സിൻ്റെ ഓരോ ഗുണവിശേഷവും അയാളുടെ രചനകളിൽ വലുതായി എഴുതപ്പെട്ടിരിക്കുന്നു എന്ന്. എൻ്റെ കഥകളിൽ നിന്ന് എൻ്റെ രഹസ്യങ്ങൾ വായിച്ചെടുക്കപ്പെടുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടില്ല. നിങ്ങളെ അത് വേദനിപ്പിച്ചാലോ? പിന്നെ നിങ്ങൾ എന്നെ സ്നേഹിക്കാതിരുന്നാലോ?